വിലാപങ്ങളുടെ പുസ്തകങ്ങളിൽ നിന്നുള്ള വായന, അഞ്ചാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായത്തിൽ ഇസ്രായേൽ ജനത അഭിമുഖീകരിക്കേണ്ടി വന്ന കാര്യങ്ങളാണ്. അപമാനം കൊണ്ട് അവർ ശിരസ് നമിച്ചു, വീടുകൾ വിദേശികൾക്ക് നൽകി, അനാഥരും അഗതികളുമായി, വിധവകൾ കഷ്ടതയിലായി, വെള്ളവും വിറകും വിലയ്ക്ക് വാങ്ങേണ്ടി വന്നു, കഴുത്തിൽ നുകം വയ്ക്കേണ്ടി വന്നു, ആവശ്യത്തിന് ഭക്ഷണമില്ല. അവരുടെ അകൃത്യങ്ങൾ പ്രഭുക്കന്മാരെ അവർ തൂക്കിക്കൊന്നു. നീണ്ടുപോകുന്ന ഹൃദയഭേദകമായ സംഭവങ്ങളാണ് അടിമത്തത്തെക്കുറിച്ച് വായിക്കുന്നത്. ഈ ഭാഗം വിലാപങ്ങൾ 5:1 മുതലുള്ള വചനങ്ങൾ. കർത്താവെ, ഞങ്ങൾക്ക് സംഭവിച്ചത് എന്തെന്ന് ഓർക്കണമേ. ഞങ്ങൾക്ക് നേരിട്ട അപമാനം അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ അവകാശം അന്യർക്ക്, ഞങ്ങളുടെ വീടുകൾ വിദേശികൾക്ക് നൽകപ്പെട്ടു. ഞങ്ങൾ അനാഥരും അഗതികളുമായി, ഞങ്ങളുടെ അമ്മമാർ വിധവകളെ പോലെയായി. കുടിനീരും വിറകും ഞങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്നു. കഴുത്തിൽ നുകവുമായി ഞങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. ഞങ്ങൾ ക്ഷീണിച്ചു തളർന്നു, ഞങ്ങൾക്ക് വിശ്രമമില്ല. ആവശ്യത്തിന് ആഹാരം ലഭിക്കാൻ ഞങ്ങൾക്ക് ഈജിപ്തിൻ്റെയും അസീറിയയുടെയും നേരെ കൈ നീട്ടേണ്ടി വന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്തു, അവർ മരിക്കുകയും ചെയ്തു. ഞങ്ങൾ അവരുടെ അകൃത്യങ്ങൾ വഹിക്കുന്നു. അടിമകൾ ഞങ്ങളെ ഭരിക്കുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കാൻ ആരുമില്ല. മരുഭൂമിയിലെ വാൾ നിമിത്തം പ്രാണൻ പണയം വച്ചാണ് ഞങ്ങൾ അപ്പം നേടുന്നത്. ക്ഷാമത്തിൻ്റെ പൊള്ളുന്ന ചൂടുകൊണ്ട് ഞങ്ങളുടെ തൊലി ചൂള പോലെ തപിക്കുന്നു. സിയോനിൽ സ്ത്രീകളും യൂദാ നഗരങ്ങളിൽ കന്യകമാരും അപമാനിതരായി. പ്രഭുക്കന്മാരെ അവർ തൂക്കിക്കൊന്നു, ശ്രേഷ്ഠന്മാരോട് ഒട്ടും ബഹുമാനം കാണിച്ചില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രമാത്രം വേദനകളിലൂടെയാണ് ഇസ്രായേൽക്കാർ ബാബിലോൺ അടിമത്തത്തിലൂടെ കടന്നുപോയത് എന്ന് വിലാപത്തിൻ്റെ പുസ്തകത്തിൽ ഞങ്ങൾ കാണുന്നു. പ്രഭുക്കന്മാരെ തൂക്കിക്കൊന്നു എന്ന് പറയുന്ന ആ അവസാനത്തെ വാക്കുപോലും ഞങ്ങളുടെ ഹൃദയം ഭേദിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ നാട്ടിലും പുരോഹിതന്മാരിലൂടെയും ശ്രേഷ്ഠന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും അപമാനം സഭയ്ക്കുണ്ടായിട്ടുണ്ട്. അൽമായരിൽ നിന്നും ധാരാളം ഉണ്ടായിട്ടുണ്ട്. കർത്താവെ, അങ്ങ് കാണണമേ. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും വെണ്മയുള്ളതാക്കുന്ന അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ, വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളിതാ വന്നിരിക്കുന്നു. ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പാപത്തിൻ്റെ വഴികളിൽ നിന്ന് ഞങ്ങളെ മാറ്റണമേ. പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ അണയുന്നു നാഥാ. അങ്ങ് തിരുനാൾ ദിവസം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞല്ലോ, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, ജീവജലത്തിൻ്റെ അരുവികൾ അവനിന്ന് പുറപ്പെടും. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പാപത്തിൻ്റെ വഴികളിൽ നിന്ന് നമുക്ക് മാറാം. വചനം വായിക്കുകയും വചനത്തിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ പാപം നമ്മിൽ നിന്ന് തന്നെ മാറിക്കൊള്ളും. പാപത്തിൻ്റെ വഴികളിൽ നമ്മൾ പോയി വീഴുകയില്ല. വചനം വായിക്കുന്നവർ ഒരിക്കലും പാപത്തിൻ്റെ വഴിയിൽ പോവുകയില്ല. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you Jesus.